ട്രംപിന്റെ ചെവിക്കേറ്റ വെടി ഇറാന് കെണിയോ? ആഗോള വാർത്തയായി ആഡംബര വിവാഹം. അർണബ് അളക്കപ്പെടുന്നു. മീഡിയ സ്കാനിലേക്ക് സ്വാഗതം. ഡൊണാൾഡ് ട്രംപിന് നേരെ വധശ്രമം. വലതു ചെവിക്ക് മുറിവേറ്റു. അത് വളരെ പെട്ടെന്ന് ഏറ്റവും വലിയ ആഗോള വാർത്തയായി. ലോകം മുഴുവൻ ആ രംഗം വീണ്ടും വീണ്ടും കണ്ടു.
I want to really see something that said, take a look at what happened.
Move to spare. Hold, hold. When you're ready, on you. Ready? Move. Up. Move. Go. Up. Hawkeye's here.
Okay.
We ready?
Okay, we are watching live at a rally in Butler, Pennsylvania, where former President Trump was speaking on the stage. There has been some kind of disturbance that clearly sets law enforcement and Secret Service into motion.
ഇംഗ്ലണ്ടിലെ the mail പോലുള്ള പത്രങ്ങൾ പുലർച്ചെ 2 മണിക്ക് പ്രത്യേക പതിപ്പിറക്കി. അമേരിക്കയിൽ ഒട്ടുമിക്ക പത്രങ്ങൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത മാത്രമല്ല അത്, ഏറ്റവും ശ്രദ്ധയോടെ ചെയ്ത വാർത്ത കൂടിയായിരുന്നു. മറ്റ് രാജ്യങ്ങളിലും ട്രംപ് തന്നെ വാർത്താ ലീഡ്. ട്രംപ് മുൻ പ്രസിഡന്റാണ്. ഇത്തവണയും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള ശ്രമത്തിലായിരുന്നു അന്ന്. വധശ്രമം നടന്ന അന്ന് അദ്ദേഹം റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി പോലും നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും വധശ്രമം പരമപ്രധാന വാർത്തയായി. അമേരിക്കക്കത് വലിയ വാർത്തയാണ്. കാരണം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ അത് ബാധിക്കാം. പക്ഷേ ലോകമാധ്യമങ്ങൾക്ക് ഇത് എല്ലാറ്റിലും വലിയ വാർത്തയാണോ? അമേരിക്കക്ക് പ്രധാനപ്പെട്ടത് ലോകത്തിന് പ്രധാനമാകും എന്നോ? ഉദാഹരണത്തിന് തെക്കേ അമേരിക്കയിലെ പെറുവിൽ മനുഷ്യാവകാശ പ്രവർത്തകനും ജനകീയ നേതാവുമായ മരിയാനോ ഇതേ ദിവസം വധിക്കപ്പെട്ടത് ലോകമാധ്യമങ്ങളിൽ പ്രധാന വാർത്ത പോയിട്ട് ഒറ്റവരി വാർത്ത പോലും ആയില്ല. 20 ദിവസം മുൻപ് തട്ടിക്കൊണ്ടുപോകപ്പെട്ട അദ്ദേഹത്തിന്റെ മരണം അവിടത്തുകാർക്ക് മാത്രമാണ് പ്രധാന വാർത്തയായത്. ട്രംപിന് നേരെയുണ്ടായത് വധശ്രമമാണ്. ചെവിക്ക് നേരിയ പോറൽ മാത്രമാണ് ഏറ്റത്. പക്ഷേ ലോകപത്രങ്ങൾ കണ്ടാൽ തോന്നുക അതല്ല. യുദ്ധക്കെടുതിയേക്കാളും കാലാവസ്ഥാ പ്രതിസന്ധിയേക്കാളും മഹാദുരിതങ്ങളെക്കാളും പകർച്ചരോഗങ്ങളെക്കാളും മനുഷ്യരുടെ ജീവിതങ്ങളെ വലിയ തോതിൽ ബാധിക്കുന്ന അനേകം സംഭവങ്ങളെക്കാളുമൊക്കെ അമേരിക്കയിലെ ഒരു ചെറുതല്ലാത്ത സംഭവം സർവപ്രധാനമാകുമോ?
ആവർത്തിക്കട്ടെ, അമേരിക്കക്ക് സംഭവം ചെറുതല്ല. പക്ഷേ ഇങ്ങ് കേരളത്തിൽ ഒരു തൊഴിലാളി ജോയ് മാലിന്യത്തോട്ടിൽപ്പെട്ട് മരിക്കേണ്ടി വന്നതും ട്രംപിന് നേരെയുണ്ടായ വധശ്രമവും മലയാള പത്രങ്ങൾക്ക് തുല്യമാകുന്നത് എങ്ങനെ? ജോയ്ക്കായുള്ള തിരച്ചിൽ മൂന്നാം ദിവസം നിർണായക ഘട്ടത്തിൽ. പക്ഷേ അതിലും വലുതാണ് ട്രംപിന് വെടിയേറ്റ വാർത്ത. ട്രംപ് നടുങ്ങിയാൽ ലീഡ് വാർത്ത, തൊഴിലാളിയെ കാണാത്ത വാർത്ത അത്ര വരില്ല. ട്രംപിനോളം വരുമോ പെറുവിലെ ആദിവാസി നേതാവ്? അത്ര വരുമോ കേരളത്തിലെ തൊഴിലാളി എന്നൊക്കെ നിങ്ങൾക്കും ഇപ്പോൾ സംശയം തോന്നിയില്ലേ? അതാണ് വാർത്താ നിർണയത്തിലെ വംശീയ ചായ്വ്. അമേരിക്കക്ക് പ്രധാനമായത് ലോകത്തിനും പ്രധാനമാണെന്ന് നമ്മുടെ വാർത്താബോധം നമ്മെ ശീലിപ്പിച്ചിരിക്കുന്നു. അതിനെ ചോദ്യം ചെയ്യുന്നത് പോലും പരിഹസിക്കപ്പെടും. അധികാരത്തോടുള്ള അടുപ്പമാണ്, ജനജീവിതത്തിലെ പ്രസക്തിയല്ല വാർത്തയുടെ പ്രാധാന്യം നിർണയിക്കുന്നതെന്ന് തോന്നുന്നു. തിരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ള ഒരാളുടെ പ്രചാരണ റാലിക്കിടെ ചെവിക്ക് മുറിവ് പറ്റിയ വാർത്ത ലോകമെങ്ങും വലിയ അതിപ്രധാന കാര്യമായി 2ഉം 3ഉം ദിവസം പടർന്ന് പരക്കുമ്പോൾ വേറെ കുറെ മനുഷ്യർ കൂട്ടക്കശാപ്പ് ചെയ്യപ്പെടുന്നത് വാർത്തയിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ട്രംപിന് വെടിയേറ്റ അന്ന് ഗസയിൽ അഭയാർത്ഥി ക്യാമ്പിൽ ബോംബിട്ട് ഇസ്രായേൽ 90 പേരെ കൊന്നിരുന്നു. ട്രംപിന്റെ ചെവിയോളം പ്രധാനമല്ലാത്ത കുറേ ജീവൻ. ന്യൂയോർക്ക് ടൈംസ് കാണുക. പ്രധാന തലക്കെട്ട് ട്രംപ് വധശ്രമം. ചുവടെ ചെറിയ ഒരു വിവരം, ഗസയിൽ വമ്പിച്ച ഇസ്രായേലി ബോംബാക്രമണം എന്ന്. ചെവിക്ക് പറ്റിയ മുറിവോളം വരില്ല ബോംബേറ്റ് കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളടക്കമുള്ള മനുഷ്യക്കൂട്ടങ്ങൾ. ട്രംപിന് മുറിവേറ്റ അതേ സമയത്തിന് മുൻപും പിൻപുമായി നടന്ന വാർത്തയിൽ നമ്മൾ കാണാത്ത ചിലത് ഇതാ. ഇതൊന്നും വാർത്തയല്ല, കാരണം ഇത് നിത്യസംഭവമാണല്ലോ. ട്രംപ് സംഭവം അടങ്ങുന്ന ആഴ്ചയിൽ മാത്രം ഇസ്രായേൽ 6 UN അഭയാർത്ഥി ക്യാമ്പുകൾക്ക് ബോംബിട്ടു.
Israeli strike on an UNRWA-run school sheltering displaced Palestinians in the Nusairat refugee camp killed at least 16 people. On Sunday, 17 Palestinians were killed in a strike on a school in central Gaza. In the last 10 days, 6 schools affiliated with the UN and its agencies have been hit.
ഈ കൂട്ടക്കശാപ്പിനെ പിന്തുണക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്നയാളാണ് Donald Trump. ഇസ്രായേൽ ദാസ്യത്തിൽ ബൈഡനോട് മത്സരിക്കുന്നയാളാണ് അദ്ദേഹം. ഇപ്പോൾ വാർത്തയിൽ അദ്ദേഹം ഒരു ഇരയാണ്. അദ്ദേഹത്തിൻ്റെ അടക്കം നിലപാടിൻ്റെ ഇരകളോ വാർത്തയല്ലാത്ത വാർത്തയും. പരിക്കേറ്റതിനാൽ ട്രംപിന് സഹതാപ വോട്ട് കൂടുമെന്ന് കരുതപ്പെടുന്നു. ഉയരുന്ന ഗ്രാഫ്, കാർട്ടൂണിസ്റ്റ് സുബ്ഹാനിയുടെ വര.
തരംഗമായി ട്രംപ്, ചെവിയിൽ ചെറുമുറിവും. തരംഗം പോയിട്ട് വാർത്ത പോലുമാകാത്ത എത്രയോ കുട്ടികളുണ്ട് മാധ്യമ ശ്രദ്ധ കിട്ടാത്തവരായിട്ട്. ചെവിക്ക് പുറത്തെ മുറിവ് ലോകത്തെ കുലുക്കി. പക്ഷേ കൂട്ടിലിട്ട് കൊല്ലപ്പെടുന്ന എണ്ണമറ്റ ശിശുക്കൾ ഇപ്പോൾ എണ്ണം പോലുമല്ല. ട്രംപിന് മുറിവേറ്റ ദിവസം തന്നെ ഇസ്രായേലി പട്ടാളം ഡൗൺ സിൻഡ്രോം ബാധിതനായ ഫലസ്തീനി യുവാവിനെ മുറിയിലിട്ട് നായയെ കൊണ്ട് കടിപ്പിച്ചു. മുഹമ്മദ് ബഹർ മുറിവിൽ നിന്ന് ചോര വാർന്നുകൊണ്ടിരുന്നപ്പോഴും പട്ടാളക്കാർ അനങ്ങിയില്ല. അവനങ്ങനെ ഇഞ്ചിഞ്ചായി മരിച്ചു. പക്ഷേ ട്രംപിന്റെ ചെവിയുടെ വാർത്താ പ്രാധാന്യം അവന്റെ ജീവന് കിട്ടിയില്ല. മെർഡോക്കിന്റെ പത്രമായ സൺ ഉൾപ്പെടെ പല മാധ്യമങ്ങളും ട്രംപിന്റെ മുറിവിന് പക വീട്ടണം എന്ന വിചാരക്കാരാണ്. പക്ഷെ ആർക്കും ഗസയിൽ അന്നേ ദിവസം നടന്ന കുരുതിയെപ്പറ്റി പറയാൻ തോന്നുന്നില്ല. അഭയാർത്ഥി ക്യാമ്പിൽ അന്ന് 100ഓളം പേരെ കൊന്നത് വിഷയമല്ല. ട്രംപ് പ്രസിഡന്റായിരുന്നപ്പോൾ ലേഖനങ്ങളും കവർ സ്റ്റോറികളും ചെയ്ത മാധ്യമങ്ങൾ ധാരാളമുണ്ട്. പക്ഷെ അവർക്കും ട്രംപിന്റെ അക്രമോത്സുകതയോ വംശീയതയോ പ്രശ്നമാകുന്നില്ല. വെടിയേൽക്കുന്നതിന് തൊട്ട് മുൻപ് പോലും ട്രംപ് കുടിയേറ്റക്കാരെ ആക്ഷേപിക്കുകയായിരുന്നു. ബൈഡന്റെ ഭരണത്തിൽ അമേരിക്കയിലെത്തിയ കുടിയേറ്റക്കാർക്കെതിരെ ചാർട്ട് കാട്ടി കത്തിപ്പടരുകയായിരുന്നു അദ്ദേഹം.
And then the worst president in the history of our country took over. And look what happened to our country. Probably 20 million people. And you know, that's a little bit old, that chart. That chart's a couple of months old. And if you want to really see something that's sad, take a look at what happened.
എന്നാലോ ഇസ്രായേൽ എന്ന ട്രംപിന്റെ പ്രിയ രാജ്യം ഉണ്ടായത് തന്നെ അനധികൃത കുടിയേറ്റക്കാരെ കുടിയിരുത്തിക്കൊണ്ടാണ്. ആ കുടിയേറ്റത്തോടെ ട്രംപിന് എതിർപ്പില്ല. അത് ഇനിയും വേണം എന്ന പക്ഷക്കാരനാണ് അദ്ദേഹം. തെരഞ്ഞെടുപ്പിന് ഫണ്ട് നൽകുന്ന ചിലർ ഇസ്രായേലി കുടിയേറ്റം അമേരിക്ക അനുവദിക്കണം എന്നാവശ്യപ്പെടുന്നു. ട്രംപിന് സമ്മതം. ഫലസ്തീൻ അനുകൂല പ്രസ്ഥാനങ്ങളെ അടിച്ചമർത്തും എന്നും ട്രംപ് വാക്ക് കൊടുത്തിട്ടുണ്ടത്രേ. ഓരോ ദിവസവും വെളിപ്പെടുന്ന കാപട്യം. അതിന് വേറെയും ഉദാഹരണമുണ്ട്. ട്രംപിന്റെ ചെവിക്കേറ്റ മുറിവ് കാട്ടി അമേരിക്കയിൽ ഹിംസക്ക് സ്ഥാനമില്ല എന്ന് പറയുന്ന നേതാക്കൾ. പ്രസിഡന്റ് ബൈഡനെ കാണുക. അദ്ദേഹം ഇവിടെ എണ്ണിപ്പറയുന്ന അക്രമങ്ങളെക്കാൾ വലുത് അമേരിക്കയും മറ്റും ഇതര രാജ്യങ്ങളിൽ ചെയ്തു കൂട്ടുന്നതിന്റെ ദൃശ്യങ്ങൾ ആ പൊയ് വാക്കുകൾക്കൊപ്പം കാണാം.
Violence has never been the Whether it's with members of Congress of both parties being targeted and shot, or a violent mob attacking the Capitol on January 6th, or brutal attack on the spouse of former Speaker of the House, Nancy Pelosi, or information and intimidation on election officials, or the kidnapping plot against the sitting governor, or an attempted assassination on Donald Trump. There is no place in America for this kind of violence, for any violence ever. Period. No exceptions. We can't allow this violence to be normalized.
അക്രമം പരിഹാരമല്ലെന്ന്. ഇതിനർത്ഥം അമേരിക്കക്കുള്ളിൽ രാഷ്ട്രീയക്കാരെ ആക്രമിക്കരുത് എന്ന് മാത്രമാണ്. പുറത്ത് അമേരിക്ക ചെയ്തു കൂട്ടിയ ഹിംസകളുടെ ചെറുചിത്രം ഇതാ.
Don't invade. Don't invade. Democratic countries actually don't invade their neighbors. Democratic countries don't harbor terrorists. Democratic countries don't use weapons of mass destruction. Don't use weapons of mass destruction.
ഇതൊന്നും യാദൃച്ഛികമായി നടന്നതുമല്ല. കള്ളവാർത്തയുണ്ടാക്കി യുദ്ധങ്ങൾക്ക് ന്യായം സൃഷ്ടിക്കുന്നത് അമേരിക്കക്ക് ശീലമാണ്. 1964 ടോങ്കിൻ ഉൾക്കടലിൽ വിയറ്റ്നാം ആക്രമിച്ചു എന്ന നുണ, വിയറ്റ്നാം യുദ്ധം. 1990-ൽ ഇറാഖിനെ ആക്രമിക്കാൻ ഇൻക്യുബേറ്റർ നുണ. കൊസോവോ യുദ്ധത്തിൽ ഇടപെടാൻ 1999-ൽ, അഫ്ഗാനിസ്ഥാനിൽ സൈനിക ഇടപെടലിന് 2001-ൽ, 2003-ൽ കൂട്ടനശീകരണായുധം എന്ന നുണയുമായി ഇറാഖിലേക്ക്, ഖദ്ദാഫിക്കെതിരെ കള്ളമിറക്കി ലിബിയയിലേക്ക് 2011-ൽ, 2013-ൽ സിറിയയിലേക്ക്. ഇങ്ങനെ അനേകം കള്ളങ്ങൾ. ഇപ്പോൾ ഇസ്രായേലിൻ്റെ കള്ളങ്ങൾ ഏറ്റുപിടിച്ച് ഫലസ്തീനിലും. 2 കൊല്ലം മുൻപത്തെ കണക്കനുസരിച്ച് അമേരിക്കക്ക് ലോകത്തെങ്ങുമായി 845 സൈനിക താവളങ്ങളുണ്ട്. ലോകമെങ്ങും അവർ ഇടപെടുന്നു. ഇറാന് ചുറ്റുമായി എത്രയധികം മിലിറ്ററി ബേസുകൾ. ഇതൊന്നും ബൈഡൻ അവകാശപ്പെടുന്ന അഹിംസയല്ലല്ലോ. ഇപ്പോൾ ട്രംപിന്റെ ചെവിക്കേറ്റ മുറിവിന് പിന്നിൽ ട്രംപിന്റെ തന്നെ പാർട്ടിക്കാരനാണ് എന്നാണ് റിപ്പോർട്ട്. പക്ഷെ അതിന് പിന്നിൽ ഇറാനാണെന്ന മറ്റൊരു കഥ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇതാ ഒരു CNN വാർത്ത. ഇറാന് ട്രംപിനെ കൊല്ലാൻ പദ്ധതി ഉണ്ടത്രേ. ട്രംപിന്റെ ചെവി ഗോളാന്തര വാർത്തയാകുമ്പോൾ വാർത്തയാകാതെ പോയ മറ്റൊരു വാർത്ത കൂടി.
ലാൻസെറ്റ് എന്ന ബ്രിട്ടീഷ് മെഡിക്കൽ ജേണൽ ശാസ്ത്രീയ കണക്ക് കൂട്ടലിന് ശേഷം പറയുന്നു, ഗസയിൽ ജൂലൈ വരെ 1,86,000 പേർ ഇസ്രായേലി കുരുതിയിൽ മരിച്ചിട്ടുണ്ട് എന്ന്. 38,000 എന്ന ഔദ്യോഗിക കണക്കിനോട് പട്ടിണി, രോഗം, യുദ്ധക്കെടുതി, കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിയവർ തുടങ്ങിയവ ചേർത്ത് കണ്ടെത്തിയതാണ് ഈ കണക്ക്. ഇതുപോലും ഏറ്റവും കുറഞ്ഞ എണ്ണമത്രേ.
That 4 people per one person that has already been killed. If we take that figure according to the Lancet, according to Israel's murder trajectory, we could reach a figure of 186,000 people. This is a conservative estimate. It could be that there's more than 4 people that will be killed and die as a result of Israel's war.
പക്ഷേ ഇതൊന്നും ലോകം അറിയേണ്ട കണക്കല്ല എന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. കാരണം ഈ കണക്കുകൾ അമേരിക്കയുടെ യുദ്ധക്കുറ്റങ്ങളിലേക്കും വംശഹത്യയിലേക്കും വിരൽ ചൂണ്ടുന്നു. അതിന് പകരം ട്രംപിന്റെ ചെവിക്കേറ്റ പരിക്കിനെ പറ്റി പറയും മാധ്യമങ്ങൾ. നേര് മറയ്ക്കാനും കള്ളം പരത്താനുമാണ് മാധ്യമങ്ങൾ ഏറെയും പ്രവർത്തിക്കുന്നത്.